നമസ്കാരം എല്ലാവർക്കും മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നടന്ന ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരത്തെ പറ്റിയിട്ടാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന 81 ശതമാനത്തോളം പേരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സോ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഗുർപ്രീത് സിംഗ് സന്ധു, രാഹുൽ ബേക്കെ, സുഭാഷിഷ് ബോസ്, സന്ദേശ് ജിങ്കൻ, സുരേഷ് സിംഗ് വാഞ്ചം, മൻവീർ സിംഗ്, സുനിൽ ഛേത്രി, ലാലിയൻസുവാല ചങ്തെ, ലാലമാവ റാൾട്ടെ, നിഖിൽ പൂജാരി, ദീപക് താങ്രി എന്നീ തുടങ്ങിയ താരങ്ങളെ ആദ്യ 11-ൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇന്ന് ഇന്ത്യ കളത്തിലിറങ്ങിയത്. പൊരുതി കളിക്കുന്ന ഒരു ഇന്ത്യയെയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ വളരെ മികച്ച പ്രകടനം പുറത്തെടുത്ത ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഗോളുകളൊന്നും തന്നെ വഴങ്ങേണ്ടി വന്നിരുന്നില്ല. എന്നാൽ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ 50-ാം മിനിറ്റിൽ ഓസ്ട്രേലിയൻ താരം ഇർവിനും 73-ാം മിനിറ്റിൽ ബോസുമാണ് ഓസ്ട്രേലിയക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. ഈ രണ്ട് ഗോളുകൾ നേടിയത് കൊണ്ട് തന്നെ ഓസ്ട്രേലിയ ഇന്ത്യയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തുകയായിരുന്നു. ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയേക്കാൾ മുൻപിലുള്ള ഒരു രാജ്യമാണ് ഓസ്ട്രേലിയ. സോ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ പുറത്തെടുത്ത പ്രകടനത്തെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.